ഞാനൊരു രണ്ടാം ഭാര്യയാണ്. ആദ്യ ഭാര്യയും കുട്ടികളും നാട്ടുകാരും വീട്ടുകാരും അറിയാതെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ വർഷങ്ങളായി ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണ്. നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും അതുപോലെ തന്നെയാണ്. അഥവാ പുറത്തേക്കൊന്നും കൊണ്ടുപോകുന്നില്ല, ഒരുമിച്ചൊരു ഭക്ഷണം വാങ്ങിത്തരാൻ പോലും കൂടെ വരാറില്ല. വിദേശത്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്, നാട്ടിലാണെങ്കിലും അതേ കാര്യം തന്നെയാണുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ പിന്നെ അതിൻ്റെ ഇടയിൽ പറഞ്ഞ കുട്ടിയുണ്ട്, ഗർഭപാത്രം എടുത്തു കളഞ്ഞു. ആദ്യത്തെക്കാളും അധികം അദ്ദേഹത്തിനെ അഥവാ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ, പക്ഷെ അയാളത് കണ്ടറിയുന്നില്ല, husband അത് കണ്ടറിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ സാമീപ്യം ഞാൻ ഏറ്റവും അധികം കൊതിക്കുന്നു, എന്നിട്ടും എനിക്കും എന്തൊക്കെയോ വല്ലാത്തൊരു അവസ്ഥ വരുന്നു, എൻ്റെ തല പെരുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ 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 അതെ. അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ രണ്ടാമത് വിവാഹം കഴിക്കുന്ന പല ആളുകളും രണ്ടാമത്തെ വിവാഹത്തിലെ ചില പ്രശ്നങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അവരതിനുള്ള ചില പ്രതിരോധങ്ങളും ചില മുൻകരുതലുകളും അവർ സ്വീകരിക്കും.
ഉം. ആ. ഉം. ആ.
അപ്പോൾ അത് വിവാഹ സമയത്ത് ഇവർ വ്യക്തമാക്കുമ്പോൾ വിവാഹിതയാകാൻ പോകുന്ന സഹോദരിമാരെന്ത് ചെയ്യും? എല്ലാ വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ട് ആ വിവാഹത്തിനോട് സഹകരിക്കും.
ഉം. ആ.
അപ്പോൾ എനിക്ക് മാസത്തിലൊരിക്കൽ വരാൻ പറ്റുള്ളൂ, ആ എന്നാൽ അത് മതി, ഏ എനിക്കങ്ങനെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ചിലവൊന്നും തരാൻ പറ്റില്ല, ആ മതി.
ഓക്കെ. ഉം. അത് മതി.
ഏ വിവാഹം നമ്മൾ പരസ്യമാക്കൂല, നമ്മൾ രഹസ്യമായിട്ടാണ് നടത്തുക.
ആ. ഉം, ഉം, ഉം.
ഏ നമ്മളങ്ങനെ പോ പുറത്തും ഔട്ടിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
അങ്ങനെ എന്ത് പറഞ്ഞാൽ സ്വന്തമായി വീടുണ്ടാക്കാൻ എനിക്ക് പറ്റൂല, ഇവിടെ വരികയായിരിക്കും ചെയ്യുക.
ഉം. ഉം, ഉം.
ഇങ്ങനെ എന്ത് പറഞ്ഞാലും ഒരു വിവാഹത്തിന് വേണ്ടി അത്രമാത്രം ആഗ്രഹിച്ചും ദാഹിച്ചും നിൽക്കുന്ന ആളുകൾ അതിന് തയ്യാറാവുകയാണ് ചെയ്യുന്നത്.
ആ, ഉം, ഉം.
കാരണം നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ അനുസരിച്ചു കൊണ്ട് വളരെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള അങ്ങേയറ്റത്തെ ആത്മബന്ധം പുലർത്തുന്ന ഒരു കുടുംബ ജീവിത സിസ്റ്റമാണ് നമുക്കുള്ളത്.
ഉം. ഉം, ഉം.
അത്രമാത്രം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് പിന്നെ ഒരു നിലക്കും എന്താണ് മറ്റൊരു വിവാഹം നടക്കുന്നതോടുകൂടെ പ്രശ്നങ്ങളില്ലാതാകുന്നൊരവസ്ഥ ഉണ്ടാവണില്ല.
ഇല്ല.
വളരെ മാരകമായ പ്രശ്നങ്ങൾ വരും.
ഉം.
അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ കല്യാണം സ്വകാര്യമാക്കിയത്.
ആ, ഉം, ഉം.
രഹസ്യമായി കല്യാണം കഴിച്ചത് കൊണ്ടാണ് ഈ സഹോദരി ആഗ്രഹിക്കുന്ന പോലെ ഔട്ടിങ് പറ്റാതെ വരുന്നത്.
ഉം. ആ, ഉം.
കാരണം പുറത്തു വെച്ച് ആരെങ്കിലും കണ്ടാൽ സ്വാഭാവികമായും എന്തായിരിക്കും, പ്രശ്നമാകും.
കണ്ടാൽ ആ. ഉം, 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 ഉം.
അപ്പോൾ അത് ഈ അല്ലെങ്കിൽ അത് കണ്ടാൽ അയാളുടെ ഭാര്യയോട് പോയിട്ട് ആരെങ്കിലും പറയും, നിങ്ങൾ പുതിയ വൈഫുണ്ട് അവിടെ പുറത്ത് കാണേണ്ട ഒരു ഹോട്ടലുണ്ട് എന്ന് പറയും.
പറയൂ. ഉം. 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 ഉം, ഉം.
അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഈ ആദ്യ ഭാര്യയെ പേടിച്ച് എന്താണ് ഇവർക്കൊരു ജീവിതം, ഒരു ഭർത്താവ് ഉണ്ടാകും, പക്ഷേ ഒരു ഭർത്താവിൻ്റെ യാതൊരു അനുഭവങ്ങളുമില്ലാതെ മുന്നോട്ട് പോകും.
ഉം. ആ. ഉം, ഉം.
ഇനി എന്തെങ്കിലും പ്രതിഷേധിക്കാനോ ചോദിക്കാനോ നിന്നാൽ ഒരു ത്വലാക്ക് ഭീഷണിയാണ് പല സന്ദർഭങ്ങളിലും ഉണ്ടാവുക.
ഉണ്ടാവും.
അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇപ്പം ഇത് ചോദിച്ചത് സഹോദരിയാണ്.
അതെ.
അതായത് വിവാഹം കഴിക്കണോ കഴിക്കണ്ടേ അതൊരു വ്യക്തിക്ക് തീരുമാനിക്കാം.
ഉം, ഉം.
പക്ഷെ വിവാഹം കഴിച്ചാൽ എന്ത് ചെയ്യണം? നീതി പാലിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ വളരെ കണിശമായ കാര്യമാണ്.
ഉം, ഉം.
അതിന് കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിന് ബാഹ്യമായ നീതി എന്തായാലും വേണം.
ഉം.
മനസ്സുകൊണ്ടുള്ള സ്നേഹത്തിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ വന്നാൽ പോലും മറ്റതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല.
എന്നാലും ബാഹ്യം
അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ തീർത്തും എന്താണ്, ഒരു ഭാര്യയ്ക്ക് എല്ലാം ചെയ്തു കൊടുക്കാൻ കഴിയും എന്ന് പ്രായോഗികമായി തെളിയിച്ചൊരു വ്യക്തി അതേപോലെ മറ്റൊരു ഭാര്യയെ സ്വീകരിച്ചിട്ട് അവൾക്കൊന്നും ചെയ്തു കൊടുക്കാതിരിക്കുക.
ഉം. ഉം. ഉം.
അതായത് ഒരു ഭാര്യയുടെ മിനിമം ആഗ്രഹങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറയണത്, അതുപോലും നിർവഹിക്കപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ അയാൾക്ക് പരലോകത്തത് വളരെ പ്രതികൂലമായ അവസ്ഥ ബാധിക്കും.
ആഗ്രഹങ്ങൾ, ആ, അതെ അതെ, ജസ്റ്റ്
ഇവിടെ പറയണത് ശരിയാണെങ്കിൽ.
ആ ആ
അതുകൊണ്ട് അതിലൊരു ശ്രദ്ധ അയാൾ എന്ത് ചെയ്യണം, പുലർത്തണം.
പുലർത്തും
പിന്നെ ഇപ്പം ഈ സഹോദരി ഒരു മനസ്സമാധാനം കിട്ടാനാണ് ഇപ്പോൾ നമ്മളോടത് ചോദിക്കണം.
ചോദിക്കണത്. അതെ.
അപ്പോൾ അവർക്കാകെ തല പെരുത്തു പോകുന്നു, ആകെ ബുദ്ധിമുട്ടായി പോകുന്നു, വിഷമായി പോകുന്നു എന്നൊക്കെ പറയണം.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പരിമിതികൾക്കപ്പുറത്ത് അയാളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് വലിയൊരു കാര്യമുണ്ടാകുമെന്ന് തോന്നണില്ല.
ആ ഉം.
ഇങ്ങനത്തെ വിവാഹങ്ങളിലൊക്കെ പലപ്പോഴും ഇത് പഴക്കം ചെല്ലും തോറും ഇവർക്കുള്ള പരിഗണനകൾ കുറഞ്ഞു വരുന്ന പോലെയാണ് തോന്നുന്നത്. സാധാരണ വിവാഹങ്ങളിലൊക്കെ എന്ത് ചെയ്യും, നമ്മൾ കാലം പിന്നിടും തോറും നമ്മൾ ആ ബന്ധവും സ്നേഹവും കൂടുതൽ ഊഷ്മളമായി വരികയാണ് ചെയ്യുക.
പരസ്പരം കൂടും.
ഈ രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ അവരെ ആദ്യം തന്നെ അവഗണിച്ച് തുടങ്ങും, പിന്നെ ആ അവഗണന വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അത് സ്വാഭാവികമായും പിന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ ആദ്യത്തെ സംഗതിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതൊരു തൊലാക്കിനെ കുറിച്ചുള്ള ചിന്തയാണ് പലരും കഴിക്കുന്നത്. ഇതൊക്കെ വളരെ ഗുരുതരമായ തെറ്റാണ്. വിവാഹം കഴിക്കാതിരിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷെ കഴിച്ചാൽ അത് ഇസ്ലാമിക മര്യാദ പ്രകാരം കൊണ്ടുപോകണം.
അല്ല, ഇസ്ലാമിക മര്യാദ
അപ്പോൾ ഈ സഹോദരിയോട് നമുക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ, കിട്ടുന്നത് ആഗ്രഹിച്ച് കിട്ടുന്നതിൽ പരമാവധി സംതൃപ്തിപ്പെട്ട് പോവാനേ ഇങ്ങനത്തെ ആളുകളൊപ്പം പറ്റുള്ളൂ.
പറ്റും.
കൂടുതൽ ചോദിക്കാനും ആവശ്യപ്പെടാനും തുടങ്ങുമ്പോൾ അത് പുതിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു രഹസ്യമായി വിവാഹം കഴിച്ചത് കൊണ്ട് എന്തുണ്ട്, ആദ്യത്തെ ഭാര്യയെക്കുറിച്ചുള്ള ഭയമോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നം അയാളൊരു കോംപ്രമൈസിന് തയ്യാറാവൂല.
ഇല്ല,
അപ്പോൾ ആ പ്രശ്നത്തിൽ നിലനിന്നുകൊണ്ട് എത്രത്തോളം എനിക്ക് അയാളെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നതാണ് ചിന്തിക്കേണ്ടത്.
പെടുത്താൻ പറ്റും.
അപ്പോൾ ഇപ്പം ഇന്ന സ്ഥലത്താണ് അയാളുള്ളത്, അപ്പോൾ അവിടെ എന്ത് ചെയ്യൂല, പിന്നെ പ്രശ്നം അയാൾക്കുണ്ടാവില്ല എന്നോട് സംസാരിക്കാൻ.
അതെ.
അപ്പോൾ ഒന്ന് അങ്ങനത്തെ സമയത്ത് എത്തുമ്പോൾ നിങ്ങൾ ഇന്നൊന്ന് മിസ്സടിക്കൊണ്ടു കുറച്ച് നേരം സംസാരിക്കുക.
ഉം. ഉം, ഉം.
ഞാൻ എപ്പോഴും നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല, നിങ്ങൾ എപ്പോഴാണോ എന്നോട് സംസാരിക്കാൻ ഒരു ഫ്രീ ടൈം കിട്ടുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് വിളിച്ചു നോക്കാം നിങ്ങൾ ഫ്രീ ആണെങ്കിൽ.
ഫ്രീ, ആ
അപ്പം അങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു പുറത്ത് പോകുമ്പോൾ കിട്ടുന്ന റിലാക്സേഷൻ പോലെ തന്നെ ഇത് കിട്ടുമെന്ത് സംസാരിക്കുമ്പോൾ.
ആ, അതെ, സംസാരിക്കും.
അപ്പം അങ്ങനെ സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക.
ഉം, അതെ.
അതേപോലെ തന്നെ അയാൾ എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്രകൾ പോകുന്നുണ്ടെങ്കിൽ ആ യാത്രയിൽ എന്ത് ചെയ്യാണ്, ഒന്ന് കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള അനുവാദങ്ങൾ ചോദിക്കുക.
ഉം. ഇവരെ കൂടെ കൊണ്ടുപോകാൻ. ഉം, ഉം.
അങ്ങനെ അദ്ദേഹത്തിന് എന്താണോ ഇവരെ കൊണ്ട് നടക്കാനുള്ള പ്രശ്നം എന്താണോ ആ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പരമാവധി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു രൂപമേ ഇത്തരം സഹോദരിമാർക്ക് പ്രായോഗികമാവുള്ളൂ.
ആ പ്രശ്നത്തിൽ ഇത്തരം പ്രശ്നം
പിന്നെ നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, നല്ല നിലക്ക് പെരുമാറി അദ്ദേഹത്തെ പരമാവധി ഒരു സ്നേഹവും അനുകമ്പയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം.
പ്രാർത്ഥന, അതെ, ശ്രമിക്കണം.
അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
അതെ,
നമുക്കിപ്പോൾ ഇതൊക്കെ ഈ ഉപദേശങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടത് അദ്ദേഹത്തിനാണ്. പക്ഷെ ചോദിച്ചത് ഇവരാണല്ലോ.
അദ്ദേഹത്തിനാണ് അത് ചോദിച്ചത്.